ഹായ് എവരി വൺ, ഏവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ശ്രവണ സഹായിയെക്കുറിച്ചെല്ലാം പഠിച്ചു. ഇനി നമ്മൾ അറിയാവുന്നത് രുചിയെക്കുറിച്ചാണ്. ഭക്ഷണം നാം ആസ്വദിച്ച് കഴിക്കുന്നതിന് അതിൻ്റെ രുചിയും ഒരു കാരണമാവാറില്ലേ? ഏതെല്ലാം രുചികളാണ് നമ്മൾ തിരിച്ചറിയാൻ കഴിയുന്നത്? എരിവ്, മധുരം, പുളി, കയ്പ്, ഉപ്പ്, ഈ രുചികളൊക്കെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. വായ്ക്കുള്ളിലും നാക്കിലുമുള്ള രാസഗ്രാഹികൾ ആണ് നമ്മെ രുചിയറിയാൻ സഹായിക്കുന്നത്. നമ്മെ രുചിയറിയാൻ സഹായിക്കുന്നത് രാസഗ്രാഹികൾ. ഇവ സ്ഥിതി ചെയ്യുന്നത് വായ്ക്കുള്ളിലും നാക്കിലും. ഇവ കൂടുതലായും ഉള്ളത് നാക്കിൻ്റെ ഉപരിതലത്തിലാണ്. നാക്കിൻ്റെ ഉപരിതലത്തിൽ ഉയർന്നു നിൽക്കുന്ന ഭാഗങ്ങളാണ് പാപ്പില്ലകൾ. പാപ്പില്ലകളിൽ കാണപ്പെടുന്ന രുചി അറിയിക്കുന്ന ഭാഗങ്ങളാണ് സ്വാദുമുകുളങ്ങൾ. ഏതൊക്കെ സ്വാദുകളാണ് നമ്മൾ അറിയുന്നത്? മധുരം, ഉപ്പ്, പുളി, കയ്പ്, ഉമാമി തുടങ്ങിയ രുചികളാൽ ഉദ്ദീപിക്കപ്പെടുന്ന സ്വാദുമുകുളങ്ങളാണ് നമുക്കുള്ളത്. ഏതെല്ലാം സ്വാദുകളാണ് നമ്മൾ അറിയുന്നത്? മധുരം, ഉപ്പ്, പുളി, കയ്പ്, ഉമാമി തുടങ്ങിയ രുചികളാണ് നമ്മൾ അറിയുന്നത്. ഓരോ സ്വാദുമുകുളത്തിലും വ്യത്യസ്ത രുചികളെ തിരിച്ചറിയാൻ സഹായിക്കുന്ന രാസഗ്രാഹികളുണ്ട്. രുചിക്ക് കാരണമാവുന്ന വസ്തുക്കൾ ഉമിനീരിൽ ലയിച്ച് രാസഗ്രാഹികളെ ഉദ്ദീപിപ്പിക്കുകയും ആവേഗങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഈ ആവേഗങ്ങൾ ബന്ധപ്പെട്ട നാഡികളിലൂടെ മസ്തിഷ്കത്തിലെത്തുകയും രുചി അനുഭവപ്പെടുകയും ചെയ്യുന്നു. എങ്ങനെയാണ് നമുക്കപ്പോൾ രുചി എന്നതറിയുന്നത്? ഓരോ സ്വാദുമുകുളത്തിലും വ്യത്യസ്ത രുചികളെ തിരിച്ചറിയാൻ സഹായിക്കുന്ന രാസഗ്രാഹികളുണ്ട്. രുചിക്ക് കാരണമാവുന്ന വസ്തുക്കൾ ഉമിനീരിൽ ലയിച്ച് രാസഗ്രാഹികളെ ഉദ്ദീപിപ്പിക്കുകയും ആവേഗങ്ങൾ ഉണ്ടാക്കുകയും ആ ഈ ആവേഗങ്ങൾ ബന്ധപ്പെട്ട നാഡികളിലൂടെ മസ്തിഷ്കത്തിലെത്തുകയും രുചി അനുഭവപ്പെടുകയും ചെയ്യുന്നു. രുചികളുടെ വൈവിധ്യം. ജാപ്പനീസ് ഭാഷയിൽ സന്തോഷകരമായിട്ടുള്ളത് എന്നർത്ഥം വരുന്ന പദമാണ് ഉമാമി. പാൽ, മാംസം, കടൽ വിഭവങ്ങൾ, കൂൺ എന്നീ ഭക്ഷണ പദാർത്ഥങ്ങളിൽ ഉമാമി രുചി തരുന്ന ഘടകങ്ങളുണ്ട്. ഒലിയോഗസ്റ്റസ് എന്ന പേരിൽ ആറാമതും ഒരു രുചി കണ്ടെത്തിയിട്ടുണ്ട്. ഇത് കൊഴുപ്പിൻ്റെ രുചിയാണ്. നമ്മൾ അടുത്ത അറിയുന്നത് ഗന്ധമറിയുന്ന ഗന്ധമറിയുന്നതിനെ കുറിച്ചാണ് ഇനി പഠിക്കുന്നത്. അതായത് മൂക്കിനെ കുറിച്ച്. എങ്ങനെയാണ് നമുക്ക് ഗന്ധങ്ങൾ തിരിച്ചറിയാൻ കഴിയുന്നത്? ഈ ടേബിൾ നോക്കൂ. ഈ ടേബിളിലെ ചിത്രങ്ങൾ നോക്കൂ. അതിൽ ഏതെല്ലാം ഭാഗങ്ങളെയാണ് അടയാളപ്പെടുത്തിയിട്ടുള്ളത്? ഗന്ധഗ്രാഹി, ശ്ലേഷ്മഗ്രന്ഥികൾ, ഗ്രന്ഥഗ്രാഹികൾ, ഗന്ധഗ്രാഹികൾ, നാസാഗഹ്വരം.
ഇതിൽ ഗന്ധഗ്രാഹികളെ കണ്ടോ വലുതാക്കി കാണിച്ചിട്ടുള്ളത്? അതുപോലെ ശ്ലേഷ്മവും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എങ്ങനെയാണ് നമുക്ക് ഗന്ധം തിരിച്ചറിയാൻ കഴിയുന്നത്? എങ്ങനെയാണ് അതിൻ്റെ ഘട്ടങ്ങൾ? ഒന്ന് നമുക്ക് എഴുതി നോക്കാം. എന്നത് ഗന്ധകണികകൾ വായുവിൽ കലരുന്നു. രണ്ട്, ഉച്ഛ്വാസ വായു വഴി നാസാഗഹ്വരത്തിലെത്തുന്നു. ഗന്ധകണികകൾ ശ്ലേഷ്മത്തിൽ കലരുന്നു. ഗന്ധഗ്രാഹികൾ ഉദ്ദീപിപ്പിക്കപ്പെടുന്നു. ആവേഗം ഉണ്ടാകുന്നു. ആവേഗം ഗന്ധഗ്രാഹി വഴി സെറിബ്രത്തിലെത്തുന്നു. എങ്ങനെയാണ് സ്റ്റെപ്പ്? ഫസ്റ്റ്, ഗന്ധകണികകൾ വായുവിൽ കലരുന്നു. രണ്ട്, ഉച്ഛ്വാസവായു വഴി നാസാഗഹ്വരത്തിലെത്തുന്നു. മൂന്ന്, ഗന്ധകണികകൾ ശ്ലേഷ്മത്തിൽ കലരുന്നു. നാല്, ഗന്ധഗ്രാഹികൾ ഉദ്ദീപിപ്പിക്കപ്പെടുന്നു. അഞ്ച്, ആവേഗം ഉണ്ടാകുന്നു. ആറ്, ആവേഗം ഗന്ധനാഡി വഴി സെറിബ്രത്തിലെത്തുന്നു. ഇങ്ങനെയാണ് നമുക്ക് ഗന്ധം അനുഭവപ്പെടുന്നത്. ജലദോഷമുണ്ടാകുമ്പോൾ ആഹാരത്തിന് രുചി തോന്നാതിരിക്കാൻ എന്തായിരിക്കും അപ്പോൾ കാരണം? ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഉത്തരം അറിയുന്നവർ കമൻറ്റ് ചെയ്യണേ. അറിയാത്തവർക്ക് വേണ്ടി നമ്മൾ അടുത്ത ക്ലാസ്സിൽ പറയുന്നതായിരിക്കും. ഇനി അടുത്തതാണ് ത്വക്കിലെ ഗ്രാഹികൾ. കാഴ്ചയില്ലാത്തവർ വിരൽ തുമ്പ് കൊണ്ട് ബ്രെയിലി ലിപി വായിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? ഇതിന് സഹായിക്കുന്ന സ്പർശഗ്രാഹികൾ ത്വക്കിൽ ഒരേപോലെ എല്ലായിടത്തും ഉണ്ടോ? ഒന്ന് നമുക്ക് നോക്കിയാലോ. ത്വക്കിൽ ഏതെല്ലാം ഗ്രാഹികളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്? വേദനയുടെ ഗ്രാഹി, തണുപ്പ് ഗ്രാഹി, സ്പർശഗ്രാഹി, മർദ്ദഗ്രാഹി, ചൂട് ഗ്രാഹി. അഞ്ച് തരത്തിലുള്ള ഗ്രാഹികളെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വിവിധ ജീവികളിലെ ഗ്രാഹികൾ. എല്ലാ ജീവികളിലും ചുറ്റുപാടിനെ അറിയുന്നതിന് സംവിധാനങ്ങളുണ്ട്. എന്നാൽ എല്ലാ ജീവികളിലെയും ഗ്രാഹികൾ ഒരുപോലെ അല്ല. അവ ചിലര് ചില ജീവികളിലെ ഗ്രാഹികളും അവയ്ക്ക് ചില പ്രത്യേകതകളും ഉണ്ട്. അവ നമുക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കാം. ഗ്രാഹികളുള്ളവയാണ് നമുക്ക് പ്ലാനേറിയ, ഈച്ച, സ്രാവ്, പാമ്പ് ഇവയൊക്കെ. പ്ലാനേറിയയിലുള്ളത് ഐ സ്പോട്ടാണ്. അതെന്തിനാ ഉപയോഗിക്കണ അറിയോ? പ്രകാശം തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് പ്ലാനേറിയയിൽ I spot ഉള്ളത്. അടുത്തതാണ് ഈച്ചയിൽ മൊറ്റീഡിയ. ആയിരക്കണക്കിന് ചെറിയ കണ്ണുകൾ ചേർന്ന് രൂപപ്പെട്ടിരിക്കുന്നതാണ് മൊറ്റീഡിയ. മൊറ്റീഡിയ എന്ന ധാരാളം പ്രകാശഗ്രാഹി സംവിധാനങ്ങൾ കൂടിച്ചേർന്നതാണ് ഷഡ്പദങ്ങളുടെ കണ്ണ്. അടുത്തത് സ്രാവിലുള്ളത് പാർശ്വവരകളാണ്. ശരീരത്തിൻ്റെ ഇരുവശങ്ങളിലുമുള്ള പാർശ്വവരകൾക്കുള്ളിൽ തുലന നിലയിലുള്ള മാറ്റം തിരിച്ചറിയാനുള്ള ഗ്രാഹികളുണ്ട്. അതുപോലെ സ്രാവിന് ക്ഷമത കൂടിയ ഗന്ധഗ്രാഹികളായിരിക്കും ഉള്ളത്. അടുത്തതാണ് പാമ്പ്. പാമ്പിനാണ് ജേക്കബ്സൺസ് ഓർഗൻ ഉള്ളത്. പാമ്പിൻ്റെ നാക്കിൽ പറ്റിപ്പിടിക്കുന്ന ഗന്ധകണികകൾ വായുടെ മുകൾ ഭാഗത്തുള്ള ജേക്കബ്സൺസ് ഓർഗനിൽ എത്തുന്നു. അപ്പോൾ അവിടെയുള്ള ഗന്ധഗ്രാഹികൾ ഉത്തേജിപ്പിക്കപ്പെടുന്നു. ഇങ്ങനെ വിവിധ വിവിധ ജീവികളിൽ ചില പ്രത്യേക തരം ഗ്രാഹികൾ ഉണ്ട്. ജീവികൾക്ക് ചുറ്റുപാടുകൾ തിരിച്ചറിയാൻ കഴിയുന്നത് ജ്ഞാനേന്ദ്രിയങ്ങളിലെ ഗ്രാഹികളുടെ സഹായത്താലാണ്. ജീവിതാവശ്യങ്ങൾ നിറവേറ്റാനും ഈ ഭൂമുഖത്ത് നിലനിൽക്കാനും ജീവികൾക്ക് ഇതുവഴി സാധിക്കുന്നു. അങ്ങനെ നമ്മുടെ ഈ പാഠം കഴിഞ്ഞു. അടുത്തൊരു പാഠവുമായി അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. ഈ പാഠത്തിലെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് അടുത്തൊരു വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. എല്ലാവരും പഠിക്കുക, ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.